ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Run.
രണ്ടണേ നമ്മുടെ കയ്യിൽ പുതിയൊരു സംഭവം കിട്ടിയിട്ടുണ്ട്. നമുക്ക് സാംസങ്ങിൽ നിന്ന് ഒരു twenty four ultra S twenty four ultra എന്നുള്ളൊരു ഫോൺ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് എൻ്റെ പേഴ്സണൽ ഫോണായിട്ട് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്ന ഒരു ഫോണായിരിക്കും ഈ ഒരു എസ് ട്വൻറ്റി ഫോർ അൾട്രാ.
ഇത് പുതിയതല്ലേ?
ബാക്ക്
ഇത് കാണുണ്ടല്ലോ.
കാണാൻ അത്ര കൊള്ളില്ല.
അല്ലേ?
ഇനിയിപ്പോൾ നേരെ ഐഫോൺ ബുക്ക് ചെയ്യും. ഐഫോൺ വാങ്ങട്ടെ, ഐഫോൺ വാങ്ങട്ടെ. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഐഫോണിലുള്ള വൺ എക്സിൻ്റെ ഒരു ക്വാളിറ്റിയാണ്. ഐഫോണിലുള്ള വീഡിയോ ക്വാളിറ്റിയും നേരത്തെ കണ്ടിരുന്നത് എസ് ട്വൻറ്റി ഫോർ അൾട്രയുടെ വീഡിയോ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. സെലക്ട് ചെയ്തോ? ആ, എന്നെ സെലക്ട് ആവുന്നുണ്ട്. എന്നെ സെലക്ട് ചെയ്തിട്ട് മാറ്റാൻ പറ്റും. എന്നിട്ട് എറൈസ്.
കണ്ട,
എൻ്റെ അമ്മേ, എടാ ഇത് നോക്കടാ,
അവിടെ ആരും ഇല്ലാതെ പോലെ.
ഏതോ ഇത് നോക്ക്.
Thank you. I know you are a stupid boy.
धन्यवाद। मुझे पता है कि आप एक बेवकूफ लड़के हैं।
അടാ സാധനം കൊള്ളാം കേട്ടോ, സാധനം കൊള്ളാം, സാധനം കൊള്ളാം, കറക്റ്റ് വന്നിട്ടുണ്ട്. ഇത്രയും കാലം ഞാൻ യൂസ് ചെയ്തിരുന്നത് ഷവോമിയുടെ തേർട്ടീൻ പ്രോ എന്ന് പറയുന്ന ഫോണാണ്. അപ്പോൾ ഓഫ് കോഴ്സ് ഈ ഫോൺ കിട്ടിയോണ്ട് തന്നെ ഞാൻ ഈ ഫോൺ ഇത് ഞാൻ ആദ്യം വിൽക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ അത് അനിയത്തിയുടെ ഫോൺ കുറച്ച് കംപ്ലൈൻ്റ് ആയിട്ട് കുറച്ച് ബാറ്ററി ഇഷ്യൂസും ഇതൊക്കെ ആയിട്ട് കുറച്ച് ചാർജ് നിൽക്കുന്നില്ല, ലാഗോ ഒക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ഈ ഫോണ് എൻ്റെ മൂത്ത അനിയത്തിക്ക് കൊടുക്കുന്നുണ്ടാകും. സോ അവൾക്ക് ഈ ഒരു ഷവോമി തേർട്ടീൻ പ്രോ ഫോൺ കൊടുത്തിട്ട് പകരം എസ് ട്വൻറ്റി ഫോർ അൾട്ര ആയിരിക്കും യൂസ് ചെയ്യുന്നുണ്ടാവുക. എൻ്റെ ആദ്യം ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ എൻ്റെ എസ് ട്വൻറ്റി ടു അൾട്ര ഞാൻ അന്ന് പണ്ട് ദുബായി പോയ സമയത്ത് അവിടെ എടുത്തിട്ടുണ്ടായിരുന്നു ആ ഫോൺ. ഞാനത് ഈ ഫോണ് വാങ്ങിയ ടൈമിൽ ഞാൻ ഉപ്പാക്ക് ഈ സാംസങ് ഉപ്പാക്ക് ഇഷ്ടം, ഉപ്പാക്ക് വേറെ ഈ Xiaomi M I one plus ആവുന്ന ഇഷ്ടമല്ല, ഉപ്പാടുത്ത് എം വൺ പ്ലസ് ആയിരുന്നു. അപ്പോൾ ഉപ്പാക്ക് സാംസങ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ എൻ്റെ ഉണ്ടായിരുന്ന എസ് ട്വൻറ്റി ടു അൾട്ര ഉപ്പാക്ക് ഫോൺ ഉപ്പാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പിന്നെ ഇതാണ് ഇത്രയും കാലം യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ അതിനുശേഷം വീണ്ടും സംഭവം നമ്മുടെ കയ്യിൽ എസ് ട്വൻറ്റി ഫോർ അൾട്രനെ കറങ്ങി തിരിഞ്ഞ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സാധനം എൻ്റെ അനിയത്തിക്ക് കൊടുത്തിട്ട് ഇതായിരിക്കും ഇനി അങ്ങോട്ട് എൻ്റെ പേഴ്സണൽ ഫോണായിട്ട് ഞാൻ യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇതിലേക്ക് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതൊരു ഫൈവ് ട്വൽവ് ജി ബി മോഡലാട്ടോ. ഇതിലിപ്പോൾ ബോക്സിൽ നോക്കുകയാണെങ്കിൽ തന്നെ ഇതിലിപ്പോൾ ഇത്രേ ഉള്ളൂ പെട്ടി, സാധനം പെട്ടിയാണ്. പണ്ടൊക്കെ സാ ചാർജറും മറ്റേ ഇയർഫോണും എല്ലാം മണ്ണാങ്കട്ടി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല. ഐഫോൺ മറ്റേ മറ്റേ ചാർജർ കളഞ്ഞാൽ പിന്നെ എല്ലാവരും കളഞ്ഞ്. ഇപ്പോൾ ഇത്രേ ഉള്ളൂ പെട്ടി. ഞാനൊന്ന് പൊട്ടിച്ച് നോക്കട്ടെ. Peel off, do not accept if seal is broken എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ സീല്, അപ്പോൾ നമ്മുടെ സാധനം പൊട്ടിക്കാൻ വേണ്ടി പോവാണ്. ഓ, ദേ ഇരിക്കുന്ന മുതൽ എൻ്റെ പൊന്നെ, നല്ല വീതി കേട്ടോ. ആ എൻ്റെ ഉണ്ടായിരുന്നുണ്ട് മറ്റേ ദിവസം നല്ല ഈ ഫോൺ ഇത്ര കാലം യൂസ് ചെയ്തിട്ട് ഇതൊരു ഒതുങ്ങിയൊരു ഫോണാണ്. അത് വെച്ചിട്ട് ഇത് നോക്കുന്ന സമയത്ത് നല്ല വീതി ഉണ്ട് ഇങ്ങനെ ഫസ്റ്റ് ഒരു ഇതിൽ കാണുമ്പോൾ തന്നെ. അപ്പം ഞാൻ ഫോൺ എടുക്കട്ടെ. കുറച്ചനെ എങ്ങനെ വരില്ലേ? ആ ഇവിടെ അവിടെ തുറക്കാനുള്ള സാധനം ഉണ്ട് കേട്ടോ. ആ ഉയ്യോ, അത് എന്റെ പാൻറ് ഇതിന് സെയിം കളറാണ്, ഗ്രേ കളർ ഫോണാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഫൈവ് ട്വൽവ് ജി ബി കേട്ടോ, അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി ആണ് ഈ ഒരു ഫോൺ വരുന്നത്. ഇതിന്റെ സ്പെക്ക് വരികയാണെങ്കിൽ പന്ത്രണ്ട് ജി ബി പന്ത്രണ്ട് ജി ബി റാം, അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി, പിന്നെ നമ്മുടെ ടെലിഫോട്ടോ ഫൈവ് എക്സും പിന്നെ ടു ഹൺഡ്രഡ് എം ബി ക്യാമറയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന സംഭവമാണ്. അപ്പൊ നമുക്ക് ഓപ്പൺ ആക്കി നോക്കാം. ഞാൻ ഇപ്പോൾ ഫസ്റ്റ് സ്ക്രീൻ എടുക്കട്ടെ. പിന്നെ ഇതേ ഇവിടെ താഴെ ഇതേ പെന്ന് പെന്നുണ്ട്, നമ്മുടെ എസ് പെൻ. ഈ സാധനം അടിപൊളിയാട്ടോ. ഞാൻ എസ് ട്വന്റിയിൽ ഉള്ളപ്പോൾ ഞാൻ യൂസ് ചെയ്ത് തരുന്നതാണ്. നല്ല രസമാണ്, വെറുതെ ഇരിക്കുന്ന സമയത്ത് വെറുതെ ഇങ്ങനെ കുത്തി വരച്ച് ഇങ്ങനെ കളിക്കാൻ നല്ല രസമാണ് സാധനം. ബാക്കിൽ നോക്കുകയാണെങ്കിൽ ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. പക്ഷേ ഡിസൈൻ വൈസ് ഒന്നും വലിയ വ്യത്യാസമില്ല കേട്ടോ. എസ് ട്വന്റി ത്രീ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്താണെങ്കിലും വലിയ വ്യത്യാസം കാര്യങ്ങളൊന്നും ഇല്ല. എനിക്ക് തോന്നുന്നു ഈ പ്രൈസിൽ ഇതെടുക്കുന്നതിനേക്കാളും ബെറ്റർ ഇതിന്റെ എസ് ട്വന്റി ത്രീ എടുക്കുന്നതായിരിക്കും തോന്നുന്നു. കാരണം കുറച്ച് ക്യാഷ് റേറ്റ് ഒക്കെ നോക്കി ക്യാഷ് ഒക്കെ നോക്കിയിട്ട് എടുക്കുന്നവരാണെങ്കിൽ ഈ പ്രൈസിന് ഇതിൽ എസ് ട്വന്റി ത്രീ എടുക്കുന്നതായിരിക്കും. പിന്നെ എ ഐ സംഭവങ്ങളാണ് ഇതിൽ മെയിൻ സാധനങ്ങൾ. അപ്പോൾ അതൊക്കെ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ട് ഞാനിപ്പോൾ സാധനം സ്വിച്ച് ഓൺ ആക്കി നോക്കട്ടെ. സ്വിച്ച് ഓൺ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പൊട്ടും. ആ വന്ന് സാധനം വന്ന് ഫസ്റ്റ് ആദ്യമായിട്ട് നമ്മൾ സാംസങ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലിപ്പോ ബേസിക് ആയിട്ടുള്ള കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ അല്ലേ, നമ്മൾ ഇമെയിൽ നമ്മൾ ലോഗിൻ ചെയ്യലും ഫസ്റ്റത്തെ സംഭവം. ബോക്സിനുള്ളിൽ എന്തൊക്കെയുള്ളത് നോക്കി നോക്കാം. ഇങ്ങനെയാണ് ഇപ്പോൾ തുറന്നപ്പോൾ ബോക്സ് ഇങ്ങനെ തുറന്നപ്പോൾ ഇങ്ങനെയാണ് വന്നുള്ളത്. ഇതിലിപ്പോൾ ഒറ്റ കാഴ്ച നോക്കുമ്പോൾ അതിൽ വേറെ ഒന്നും കാണുന്നില്ല. ഇപ്പൊ ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും നോക്കട്ടെ. ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു ബോക്സ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ വേറൊരു സംഭവങ്ങളുണ്ട്. കുഞ്ഞു കുഞ്ഞു കുറച്ച് പേപ്പറുകളുണ്ട്. ഒരു കേബിൾ വരുന്നുണ്ട്. ഇതേ വേറെ എന്തൊക്കെ കാര്യങ്ങൾ. പിന്നെ ഇതാ ഒരു പിന്ന്, സിം ഇജക്ടറിന്റെ പിന്ന്, ഇത് ഒരു പിന്നുണ്ട്, ഈ ഒരു കേബിളുണ്ട്, ഈ ഒരു ഫോണുണ്ട്. ഈ മൂന്ന് സാധനങ്ങളാണ് നമുക്ക് ഇപ്പോൾ ഒരു ഫോൺ വാങ്ങിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നത് കേട്ടോ. ചാർജർ ഇല്ല, ഒരു വാങ്ങിയില്ല, ഒലക്കില്ല. ആകെ ഒരു കേബിളും ഒരു പിന്നും ഒരു ഫോണും.
പിന്നെ ആ പെട്ടി,
ഈ പെട്ടി കുറച്ച് പിന്നെ പ്ലാസ്റ്റിക്കിന്റെ ഒരു പെട്ടി. വേറെ ഒന്നുമില്ലടാ ഈ ഫോണിന്റെ ഒരു
അതി അതിൻ്റെ അകം എന്തെങ്കിലും പൊളിച്ച് നോക്കിക്കേ, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കാണും, വേറെ എന്തെങ്കിലും.
ഒന്നുമില്ല. വല്ല ഹിഡൻ ആയിട്ട് നിധിയെല്ലാം ഒപ്പിച്ചാൽ വല്ലേ ഉള്ളൂ. വേറെ ഒന്നുമില്ല. ഇത്രയാണ് ഇതിന്റെ പെട്ടി സാമഗ്രികളെല്ലാം വരുന്നത്. അപ്പൊ ഇത്രയാണ് ഈ ഒരു പെട്ടിയിൽ സാധനങ്ങൾ വരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഇത് ഇനി ബാക്കി ഇത് സെറ്റ് ചെയ്തിട്ട് കാണാം. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മുടെ ഫോണ് ബേസിക് ആയിട്ടുള്ള സംഭവങ്ങളും സിം ഇട്ടു, വൈഫൈ കണക്ട് ചെയ്തു, പിന്നെ ജസ്റ്റ് ഒന്ന് പ്ലേ സ്റ്റോറിൽ പറ്റി അതിലുള്ള ബേസിക് ആപ്പുകളൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്തു, ഒന്ന് വാൾപേപ്പർ ഒന്ന് മാറ്റി. ഇതിലിങ്ങനെ ക്ലിക്ക് ചെയ്ത് ഇവിടെ എടുത്തിട്ട് ഈ സാധനം ഇങ്ങനെ എടുത്ത് നമ്മുടെ എസ് പെൻ എടുത്ത് വ്യൂ നോട്ട്സ്, ഇതിങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ക്രിയേറ്റ് not എടുത്ത് നമുക്ക് ഇവിടെ നിന്നിട്ട് ഇങ്ങനെ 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 എയുടെ secure notes, auto format text, അങ്ങനെ എയുടെ കുറേ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഇത് ഫോൺ ഞാൻ വീട്ടുകാരും കാണിച്ചിട്ടില്ല കേട്ടോ. നമുക്ക് കിട്ടിയിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ട് കാണിക്കാമല്ലോ വെച്ചിട്ട് ഞാൻ ആരും കാണിച്ചിട്ടില്ല. അപ്പൊ ഒന്ന് താഴെ പോയിട്ട് നമുക്ക് വീട്ടുകാരൊന്ന് കാണിച്ചു നോക്കട്ടെ, ഫോൺ അവരൊന്ന് കാണിച്ചു നോക്കി നോക്കാം. എന്നിട്ട് നമുക്ക് ഇതിൽ ക്യാമറ കാര്യങ്ങൾ കാണിച്ചു തരാം. ഇതിന്റെ ഇതിൽ ഫോട്ടോ എടുത്തിട്ട് ഫോട്ടോയും ഇതേപോലെ തന്നെ ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സിലും അതേപോലെ തന്നെ ഇതിലും എടുത്തിട്ട് ഞാൻ ഫോട്ടോ കമ്പാരിസൺ കാണിച്ചു തരാം. ഫോട്ടോയും വീഡിയോയും കമ്പാരിസൺ കാണിച്ചു തരാം. എത്രത്തോളം ഡിഫറൻസ് ഉണ്ട് ഫോട്ടോസിന് തമ്മിലുള്ളത് കാണിച്ചു തരാം. കുഞ്ഞാപ്പിന് ഇതിൽ ഏത് ഗെയിം ഇഷ്ടം?
ഞാൻ ഏത് കളിക്കണം? ഇതില് ബി ജി എം ഐ ഇവിടെ തന്നെ ഉണ്ട്. ബി ജി എം ഐ ഉണ്ട്, ഇ എ സ്പോർട്സ് നമ്മുടെ ഫിഫയുടെ ഇതുണ്ട് ഉണ്ട്, പിന്നെ ഈ ഫുട്ബോൾ പെസ് ഇതുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ പെസ്സും അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ ഇതിന്റെ ഒരു ഗെയിമിംഗ് റിവ്യൂ കാണിച്ചു തരാം കേട്ടോ. അതായത് നമ്മുടെ ബി ജി എം ഐ, അതുപോലെ തന്നെ ഫിഫ, അതുപോലെ പെസ്, ഈ സംഭവങ്ങൾ കുറച്ച് ഗെയിംസ് കളിച്ചിട്ടുള്ള ഈ ഒരു ഫോണിൽ എസ് ട്വന്റി ഫോർ അൾട്രയിൽ കളിച്ചിട്ടുള്ള കുറച്ച് ഗെയിമിംഗ് റിവ്യൂ ആയിരിക്കും. അത് ഈ വീഡിയോയിൽ വേണ്ട, കുറച്ച് ലെങ്തി ആവും. അപ്പോൾ അത് ഞാൻ സെപ്പറേറ്റ് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം ഇതിന്റെ സംഭവ ഗെയിമിംഗ് റിവ്യൂ കാര്യങ്ങളൊക്കെ കേട്ടോ. ചിത്രം വരയ്ക്കാനുള്ള അറിയാത്തവർക്ക് ചിത്രം വരത്ത് ഡ്രോ അതിന് മുകളിൽ കൂടെ വരയ്ക്കാം. ആ കളർ ചെയ്തത് പിന്നെ അപ്പൊ ഇതെന്താ സാധനം വരക്കുന്നത്?
അങ്ങനെയില്ല, അവര് വരച്ച് കാണിച്ചു തരും. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ വരക്കുക.
ഇങ്ങനെ ഈ സാധനം ഇങ്ങനെ ഇങ്ങനെ കുറെ സംഭവങ്ങളുണ്ട് നമുക്ക് കളർ ചെയ്യാൻ. ലേറ്റസ്റ്റ് കളറിങ് പേജസ് ഇത് ഇതെന്താ അറിയോ? സ്റ്റാർട്ട് കളറിങ്. ഇതിങ്ങനെ എടുത്തിട്ട് നമുക്ക് കളർ ചെയ്യാൻ പറ്റും. ഇതൊക്കെ എനിക്ക് ചെറിയ കുട്ടികൾക്ക് ഇഷ്ടം.
ഞാനോ
ചെറിയ കുട്ടികളുടെ അതിൽ ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ വെറുതെ ഇരുന്ന് കളിക്കും. ചെറിയ കുട്ടികളല്ല, ഞാൻ നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ ഇത് കളിക്കും. ഈ സാധനം ചെയ്യാം. ഇത് കറക്റ്റ് കളർ ചെയ്യാൻ പറ്റും.
അത് പുറത്ത് പോയി.
അതിങ്ങനെ സൂക്ഷി സൂം ചെയ്യാൻ പറ്റും. സൂം ചെയ്തൊക്കെ ഇങ്ങനെ സൂം ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യാം. കൈ വെച്ചോ, കൈ കൈ പോവില്ല. ഇങ്ങനെ വെച്ചിട്ട് കൈ വെച്ചോ, കൈ ഇങ്ങനെ വെച്ചോ. നമ്മൾ ഇങ്ങനെ ചിത്രം വരക്കില്ല, അതേപോലെ വെച്ചോ.
ഇങ്ങനെ
സ്ക്രീനിൽ വെച്ചോ കൈ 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 കൈമോ ഇതാവൂല. കണ്ടോ കണ്ടോ, ഇങ്ങനെ കളർ ചെയ്ത് ഇങ്ങനെ വരപ്പിക്കാൻ പറ്റും. നോക്ക് കണ്ടോ, നമുക്കിങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ അയ്യോ
കയ്യച്ചാവില്ല അത്ര.
അത് നഖം കൊണ്ടാക്കിയാലോ ഇങ്ങനെ ആക്കിയാലോ. ബട്ടൺ ഉണ്ട്, അത് ബട്ടൺ ഉണ്ട്, ഒരു ബട്ടൺ ഉണ്ട് നമ്മളെ
അതോ ഉണ്ട്.
ആ,
പാം പ്രൊജക്ഷൻ പറഞ്ഞിട്ട്. അത് ഇതാ അതാ.
സാരമില്ല.
അപ്പൊ അയ്യോ ഈ സാധനം നോക്കടാ, ഇതില് കുറേ ഇതാണ് പുതിയ സാധനങ്ങളൊക്കെ വരും കേട്ടോ. അത് നമുക്ക് ഇല്ല അതേപോലെ ആ ഈ സാധനത്തിന് സെയിം സാധനം ചെയ്തല്ലേ ഈ ഒരു സാധനത്തില്.
അത് ഇവര് ചെയ്തതാണ്. നമുക്ക് അപ്ലോഡ് ആക്കാറുണ്ടോ?
ആ ഈ സാധനം ഈ ഒരു സാധനം വെച്ചിട്ട് ആൾക്കാർ ചെയ്ത് നോക്കൂ, എങ്ങനെയല്ലേ എത്ര കഴിവുകൾ നോക്കൂ.
ഉഫ്, അതിന്റെ ഫോട്ടോ എങ്ങാൻ.
ഞാൻ വരാം അങ്ങനെ വരയ്ക്കോ, ഞാൻ ഒരു ദിവസം തരാം.
ഉം. ഉം.
ഇങ്ങനെ എടുക്കാം. ഇച്ചു നോക്ക്, ഇച്ചു കണ്ടില്ലേ ഈ സാധനം പെന്നപ്പില്ലേ, ഇതിലൊക്കെ കളർ ചെയ്ത സാധനങ്ങൾ നമ്മളിങ്ങനെ ചിത്രം വരയ്ക്കില്ലേ. ഇപ്പൊ ഇതില്ലേ, ഇപ്പൊ ഇതെടുത്ത് സ്റ്റാർട്ട് കളറിങ്, അത് വെച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള കളർ ചെയ്യാം. ഞാൻ നോക്കിക്കോട്ടോ, ഈ പാക്ക് അടിച്ച് നോക്കിക്കോട്ടോ. ഇത് വെച്ചിട്ട് ചെയ്ത ആൾക്കാരെ നോക്ക്, ഈ ഒരു സാധനം വെച്ചിട്ട് ചെയ്ത ആൾക്കാരെ നോക്ക്. ഇങ്ങനെ സൂം ചെയ്തിട്ട് എന്നിട്ട് ഇങ്ങനെ സെലക്ട് ചെയ്യാം. കളർ വേറെ സാധനം പ്രത്യേകത അറിയോ? ഇതൊക്കെ ഇപ്പൊ എനിക്കിപ്പോ ഒരു ഇപ്പൊ എന്താ ഇങ്ങനെ കണ്ടു ഏഹ് ഇപ്പൊ നമുക്കിപ്പോ ഒരു സ്ക്രീനിൽ അതിൽ കണ്ടാല് ഇത് ഞെക്കി പിടിക്കുക. ഇങ്ങനെ ഞെക്കി പിടിച്ചിട്ട് സ്ക്രീനിൽ എന്താ നമുക്ക് ആവശ്യമില്ലെങ്കിൽ അതിന് ഇങ്ങനെ സർക്കിൾ ചെയ്യാം.
നോക്ക് ആ വണ്ടി
നല്ല ഗ്യാസാണ്.
സെർച്ച് ചെയ്യും.
ആ വണ്ടിയുടെ ഡീറ്റെയിൽസ് മൊത്തം വരും കണ്ടോ. നമുക്ക് ഇഷ്ടമുള്ള സ്ക്രീനിൽ ഇപ്പോൾ ഇപ്പോൾ ഈ ഐക്കൺ കണ്ടിരിക്കും പ്ലേ സ്റ്റോറിൻ്റെ, അത് എന്താ സാധനം എന്നറിയില്ല. ഞെക്കി പിടിക്കുക, സ്ക്രീനിൽ വട്ടം വരയ്ക്കുക, അപ്പോൾ അതിൻ്റെ സാധനം വരുന്നുണ്ടോ. പക്ഷെ നമുക്ക് അറിയില്ലല്ലോ, നമുക്ക് സ്ക്രീനിൽ ഒരു സാധനം അറിയില്ലായിരിക്കും. ഒരു ഒരു ഫോട്ടോ ഒരു സാധനമോ എന്താണെന്ന് അറിയില്ലായിരിക്കും.
ഗാലറിന്ന് ഫോട്ടോ
ആ,
ഇപ്പം ഈ വണ്ടി അറിയില്ല, ഇത് ഏതാ അറിയില്ല, അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നുമില്ല. ഞെക്കി പിടിക്കുക, എല്ലാം പറ്റും. ഇങ്ങനെ വട്ടം ചെയ്യുക, സർക്കിൾ ചെയ്യുക, നമുക്ക്
ഇത് ഓൾക്ക് കൊടുക്കാനാ. ഉം.
നമുക്ക് ആ വണ്ടിയുടെ മൊത്തം കാണാം.
അല്ല, കൊതിയുടെ.
അതേപോലെ ഇപ്പോൾ സ്ക്രീനിൽ വന്ന് വണ്ടി കാണാൻ ഞെക്കി പിടിച്ചിട്ട് സ്ക്രീൻ ടാപ്പ് ചെയ്താൽ മതി. കണ്ടോ ആ സ്ക്രീനിൻ്റെ സാംസങ്ങിൻ്റെ സാധനങ്ങൾ,
സാധാരണ ഗാലറിന്ന് ഫോട്ടോ സെർച്ച് ചെയ്തിട്ട്.
ആ ഗാ മറ്റേ നേരെ ഗാലറി പോയിട്ട് ആ മറ്റേ സാധനം വരും. അങ്ങനെ ഉണ്ട്. പിന്നെ ഏറെ കുറേ സാധനങ്ങൾ ഇതിൽ വരുന്നുണ്ട്. ഫോട്ടോ എടുത്തിട്ട് കാണിച്ചു തരാം.
ഇത് പുതിയല്ലേ?
ഇത് പുതിയ ബാക്ക് കൊടുക്കാം.
ഇത് കാനുണ്ടല്ലോ.
കാരണം അത്ര കൊള്ളില്ല, വലിപ്പമുണ്ട്, നല്ല വലിയ ഫോണാണ്.
അല്ലേ, ഇങ്ങനെ എപ്പോഴാ?
ഇതിന് ചാർജർ വരുന്നുണ്ടോ?
ആ ഒരു ഒരു കേബിള്, ഒരു അഞ്ച് ഒരു അഞ്ച് പൈസ അഞ്ച് പൈസക്ക് ഇല്ലാത്ത കേബിള്. അത് എൻ്റെ എൻ്റെ ഇതില്ലേ, ഇത് നൂറ്റി ഇരുപത് വാട്ടാ. അതായത് ചട പട പട കയറുക.
ഇതല്ലേ ഫോണ്?
നൂറ്റി ചാർജ് ചെയ്യാൻ ഒരു പത്ത് ഇരുപത് മിനിറ്റ് ഫുൾ ചാർജ് ആവും. ചാട പട ഷൂ പറഞ്ഞ കയറുക ചാർജ്. ഇത് നൂറ്റി ഇരുപത് വാട്ട, ഇത് നാൽപ്പത്തഞ്ച് വാട്ട കയറുക. ബാറ്ററി എത്ര അറിയില്ല. ഇപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ക്ലിപ്പ് എന്ന് പറയുന്നത് എസ് ട്വൻറ്റി ഫോർ അൾട്രയിൽ ഉള്ള അതാണ് നമ്മുടെ വൺ എക്സിലുള്ള നമ്മുടെ എസ് ട്വൻറ്റി ഫോർ അൾട്രേൻ്റെ ക്യാമറ ക്വാളിറ്റിയാണ് ഇപ്പോൾ കാണുന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ നേരെ ഐഫോൺ ബുക്കിംഗ്, ഇനിയിപ്പോൾ നേരെ ഐഫോൺ ബുക്കിംഗ്, ഐഫോൺ വാങ്ങട്ടെ, ഐഫോൺ വാങ്ങട്ടെ.
ആ.
ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഐഫോണിലുള്ള വൺ എക്സിൻ്റെ ഒരു ക്വാളിറ്റിയാണ്. ഐഫോണിലുള്ള വീഡിയോ ക്വാളിറ്റിയും നേരത്തെ കണ്ടിരുന്നത് എസ് ട്വൻറ്റി ഫോർ അൾട്രയുടെ വീഡിയോ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ എസ് ട്വൻറ്റി ഫോർ അൾട്രേൻ്റെ ത്രീ എക്സ് വ്യൂവിലാണ് നിങ്ങൾ കാണുന്നത്. ത്രീ എക്സ് മോഡ് ക്യാമറയിലാണ് നിങ്ങളിപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇനിയിപ്പോൾ നേരെ പൊങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നേരെ ഫിഫ്റ്റീൻ പ്രോ മാക്സിലുള്ള ടു എക്സ് മറ്റേ ഐഫോണിൽ മറ്റേ ത്രീ എക്സ് ഇല്ല ടു എക്സിലുള്ള വീഡിയോ ക്വാളിറ്റിയിലായിരിക്കും ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവുക. ഈ ഒരു തെങ്ങ് നമുക്ക് സൂം ചെയ്ത് നോക്കാം. നമ്മൾ എസ് ട്വൻറ്റി ടു അൾട്രയിൽ നമ്മൾ ഈ ഒരു തെങ്ങാണ് സൂം ചെയ്തിട്ടുണ്ടായിരുന്നത്. സെയിം തെങ്ങിനെ നമുക്ക് ഈ എസ് ട്വൻറ്റി ഫോർ അൾട്രയിൽ നമുക്ക് സൂം ചെയ്ത് നോക്കാം. അപ്പോൾ ഇങ്ങനെ ഫൈവ് എന്ന് പോകുന്നു, ടെന്ന്, ട്വൻറ്റി, ഓ തെങ്ങൊക്കെ ഇഷ്ടംപോലെ എത്തിട്ടോ. അയ്യാ ഓവറാ. ദൂരെയുള്ള തെങ്ങ് നോക്കി നോക്കാം, ഈ ഒരു തേങ്ങ നോക്കി നോക്കാം. അയ്യോ തൽക്കാലം ഇത്രയും തെങ്ങിൽ. ഇപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എസ് ട്വൻറ്റി ഫോർ അൾട്രയിൽ കാണുന്ന വീഡിയോ ക്ലിപ്പായിരിക്കും ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാക്കയുടെ സൗണ്ടും കാര്യങ്ങളും ഇതൊക്കെ വരുന്നുണ്ടാവും. ഈ ഒരു ലോ ലൈറ്റ് ആണ് ഇപ്പോൾ ഏകദേശം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തുള്ള ക്ലിപ്പാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സിലുള്ള ആ വീഡിയോ ക്ലിപ്പാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൗണ്ടും ഇത്രയും ഡിസ്റ്റൻസ് ഇട്ട് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ എസ് ട്വൻറ്റി ഫോർ അൾട്രയുടെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ, നമ്മുടെ അൺബോക്സിങ്, നമ്മുടെ ഫസ്റ്റ് ഇംപ്രഷൻ സംഭവങ്ങൾ വരുന്നത്. ഇത് കാണില്ലേ, ഇതിങ്ങനെ ക്യാമന്റെ എത്രയും പെട്ടെന്ന് ഒരു സ്ക്രീൻ ഗാർഡ് മേടിച്ചിടണം, ഇല്ലാന്നുണ്ടെങ്കിൽ പണി പോളും. ഇപ്പം തന്നെ ഇതിനെ കൈ പിടിക്കാൻ നമുക്ക് നല്ല പേടിയുണ്ട്. സാധനം നിലത്തേക്ക് വീഴുമോ നിലത്തേക്ക് വീഴുമോ നല്ല പേടിയുണ്ട്. ഇവിടെ ദേ പി എസ് ഫൈവ് ഇരുന്ന് ചിഞ്ചു ഇരുന്ന് ഫോൺ ഇത് കളിക്കുന്നുണ്ട്, ഇന്ന് ഗെയിമത്തൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ ക്യാമറ വൈസ് നോക്കുകയാണെങ്കിലും ബെറ്റർ എന്തൊക്കെണ്ടും ഐഫോണിൽ എടുത്തപ്പോൾ എനിക്ക് ലോ ലൈറ്റിങ് ഈ ഒരു ടൈമിൽ ഇപ്പോൾ എടുത്തപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ ഈ ഒരു പി എസ് ഫൈവ് ഇതിൻ്റെ ഇങ്ങനെ ഇപ്പോൾ ഇതിൻ്റെ ഒരു പിക്ക് ഇങ്ങനെ എടുക്കുന്നത്. ഇനി സെയിം ആംഗിൾ തന്നെ ഐഫോണിൽ എടുത്ത് കാണിച്ചു തരാം. കണ്ടില്ലേ? അപ്പോൾ എനിക്ക് തോന്നുന്നു കാണുമ്പോൾ ഫിഫ്റ്റീൻ പ്രോ മാക്സ് ഈ ഒരു ടൈമിൽ ലോ ലൈറ്റിംഗ് കണ്ടീഷനിൽ അല്ലെങ്കിൽ ഈ ഇതിൽ നോക്കുമ്പോഴും ഫിഫ്റ്റീൻ പ്രോ മാക്സ് എനിക്ക് ഫാർ ബെറ്റർ ആയിട്ട് ഇപ്പോൾ നോക്കുമ്പോൾ അത് ബെറ്റർ ആയിട്ട് തോന്നി. ഇനിയിപ്പോൾ ബാക്കി സിനാരിയോസിലും കാര്യങ്ങളൊക്കെ എങ്ങനെ എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ എന്തായാലും ഇതിനും ക്യാമറ അടിപൊളിയാണ്. ചില സ്ഥലത്ത് ഈ നമ്മുടെ ഷവോമി തേർട്ടീൻ പ്രോയും കിടിലൻ ക്വാളിറ്റി ആട്ടോ. ഈ ഒരു സാധനം അടിപൊളി അടിപൊളി ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലിപ്പോൾ ഫോട്ടോ എടുത്താൽ നമുക്കൊരു എ I A ആണ് ഇതിൻ്റെ മെയിൻ സാധനം വരുന്നത്. നമുക്ക് എ ഐ നോക്കി നോക്കാം. അപ്പോൾ എന്തായാലും ഇവിടെ വന്നിട്ട് ഞാനിപ്പോൾ ഒരു പിക്ക് എടുത്ത് ഒരു പിക്ക് എടുത്ത് നമുക്ക് എ ഐ നോക്കി വെക്കാം. എടുത്ത് ആണോ? അപ്പോൾ ഈ പിക്ക് എടുത്ത് എഡിറ്റിൽ ട്രാപ്ഡ് ഓവർ ഇപ്പോൾ ഇതിലിപ്പോൾ എന്തെങ്കിലും റിമൂവ് ചെയ്യണം നോക്ക്. ഞാൻ സെലക്ട് ചെയ്ത് നോക്കട്ടെ. ആ എന്നെ സെലക്ട് ആവുന്നുണ്ട്. എന്നെ സെലക്ട് ചെയ്തിട്ട് മാറ്റാൻ പറ്റും. എന്നിട്ട് എറൈസ് എറൈസ് കൊടുത്തിട്ട് ജനറേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ പോർഷൻ പോയിട്ട് എങ്ങനെ വരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നെ മൊത്തത്തിൽ അവിടുന്ന് പ്ലെയിൻ ഇതെന്നൊക്കെയാണ് കളയാൻ പറ്റും തോന്നുന്നു. ഇതൊന്ന് എന്താ അവസ്ഥ എനിക്ക് അറിഞ്ഞൂടാ. ക്വാളിറ്റി ന്യൂ സീനറി അത് പോവോ ചിഞ്ചു? എനിക്ക് തോന്നുന്നില്ല.
ഓ, കറക്റ്റ് പ്ലെയിനായിട്ട് വരും. കണ്ട,
എൻ്റെ അമ്മേ, എടാ ഇത് നോക്കടാ,
അവിടെ ആരും ഇല്ലാതെ പോലെ.
ഏതോ ഇത് നോക്ക്. എടാ ഞാൻ എനിക്ക് തീരെ ഇതുണ്ടായിരുന്നില്ല. ഞാൻ അത്യാവശ്യം പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഉള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ ഓക്കേന്ന് വെച്ചു. എടാ ഇത് ഇത് ഒരു ഒന്നൊന്നര മുഖം പോയത് നോക്ക്. എടാ എനിക്ക് സത്യം പറയാം ഒരു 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 ഉറപ്പുണ്ടായിരുന്നില്ല ഇത് പോകുന്നില്ല. കാരണം വൃത്തികേടായിട്ട് കട്ട് ചെയ്താലും ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഉണ്ടാവില്ല നമ്മൾ ഫോട്ടോഷോപ്പിലൊക്കെ ചെയ്താലും.
ഉം.
അതേപോലെ വിചാരിച്ചു ഇങ്ങനെ പോകുന്ന വിചാരിച്ചില്ല. ഇത് കിടിലൻ സാധനം. അങ്ങനെ ഒരു പിക്ക് ആകെ ചെറിയൊരു എന്തോ ഒരു ഇത് താഴെ മാത്രമേ ഉള്ളൂ, ഒരു പാട് മാത്രമേ ഉള്ളൂ. നോക്ക്, ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും അവിടെ അങ്ങനെ ഒരു പിക്കുള്ള ഒരു പിക്കാന്നുള്ളത്, അങ്ങനെ ഒരാളുള്ള പിക്കാന്ന്.
ഉം. ഉം, തോന്നുന്നില്ല.
എ ഐയിൽ സാംസങ്ങിന്റെ എ ഐയിൽ എഡിറ്റ് ചെയ്തിട്ടുള്ള ഇമേജ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു ചിഹ്നം വരും. ഈ ഒരു ചിഹ്നം കാണുകയാണെങ്കിൽ അർത്ഥം ഇതെല്ലാം എഡിറ്റ് എ ഐയിൽ നമ്മൾ എഡിറ്റ് സേവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ചിഹ്നം വരും. ഈ ഒരു ചിഹ്നം കാണുകയാണെങ്കിൽ മനസ്സിലായിക്കോ അത് എ ഐ എഡിറ്റഡ് ഇമേജ്. സാംസങ്ങിൽ എ ഐ എഡിറ്റഡ് ഇമേജ് ആയിരിക്കും ഇങ്ങനെ ഒരു ചിഹ്നം വരുന്നുണ്ടാവാം. മേരാ ബായ് തും ബഹുത്ത് ബഡാ ആദ്മി ഹേ.
My bhai, you are a very big man.
Thank you. I know you are a stupid boy.
धन्यवाद। मुझे पता है कि आप एक बेवकूफ लड़के हैं।
എടാ സാധനം കൊള്ളാട്ടോ, സാധനം കൊള്ളാം, സാധനം കൊള്ളാം, കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. എടാ സംഭവം കൊള്ളാട്ടോ. എന്തായാലും സാധനം കിഡ് പറ്റും നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങൾ. അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഇതിലിപ്പോൾ കറൻ്റ്ലി ഹിന്ദി ഇംഗ്ലീഷ് മാത്രമാണ് ഇപ്പോൾ ഇന്ത്യയിലുള്ള ഭാഷയായിട്ടുള്ളൂ, ബാക്കി വേറെ ഭാഷകളൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഈ സാധനം വെച്ചിട്ട് സംഭവം കറക്റ്റ് പ്രോപ്പറായിട്ട് പറയുകയാണെങ്കിൽ അടിപൊളിയായിട്ടാണ് സാധനം വർക്ക് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈവ് ട്രാൻസ്ലേറ്റിംഗ് അങ്ങനെ തുടങ്ങിയുള്ള ഒരുപാട് എ ഐ ഫീച്ചേഴ്സും സംഭവങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഇപ്പോൾ നോ ഫേസ് ഡിറ്റക്ടറാണ്. അപ്പോൾ ഞാൻ എന്തോ ഒലക്കാൻ വേണ്ടി എടുക്കുന്നത്. ആ അപ്പോൾ അത്രയുള്ളൂ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ എസ് ട്വൻറ്റി ഫോർ അൾട്ര ആയിരിക്കും ഇനി അങ്ങോട്ട് എൻ്റെ ഒരു പേഴ്സണൽ ഫോണായിട്ട് ഞാൻ യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ടാകുക എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി അന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ എന്തായാലും ആ, ഇതാണ് നമ്മുടെ എസ് ട്വൻറ്റി ഫോർ അൾട്രയുടെ വിശേഷം കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. Off, take care, bye bye.